ഫ്ലാറ്റ് റോഡിൽ ഇവർ 60 ആണ് പറയുന്നത്. എന്തായാലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ പകുതിയിലും കിട്ടിയ ഭാഗ്യം. നോക്കാം, കുറച്ച് ചെന്ന് കഴിഞ്ഞാൽ വഴി ഭയങ്കര മോശമാണ്, മൊത്തം പൊളിഞ്ഞ് കിടക്കും കേട്ടോ. അത് കയറ്റം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കയറ്റമാണ്. കയറുമെന്നറിയാലോ. ഇത് പക്ക ഒരു ബംഗ്ലാവ് കേട്ടോ ബ്രോ. ഇത് നോക്കി.
ഏപ്രിൽ 1975.
ഏപ്രിൽ 1975. അപ്പോൾ അത് ഇന്ന് നമ്മുടെ ഈ ബൈക്ക് കയറ്റം കയറുമെന്ന് അറിയാനായിട്ട് നമ്മൾ കയറ്റങ്ങളുടെ നാടായിട്ടുള്ള പുള്ളിക്കാനത്തെ കടവാണ്. ഇവിടെ ബൈക്സ് ഇരിപ്പുണ്ട്, നമ്മുടെ അർബൻ സ്പോട്ട്, പിന്നെ ക്രാഡിയ ഗണ്ണർ പ്രോ, മോൺട്ര ബാക്ക് ബീറ്റ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടെ റഹീം ബ്രോ ഉണ്ട്, അതുപോലെ തന്നെ ആഷിൽ ബ്രോ ഉണ്ട് ബ്രോ. അപ്പോൾ നമ്മളിപ്പം നമ്മുടെ എലപ്പള്ളി വെള്ളച്ചാട്ടം അവിടെ വന്നോട്ടെ. ഇപ്പോൾ ഇവിടുന്ന് നല്ല കയറ്റമാണ്. നമ്മുടെ കറക്റ്റ് റൂട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ പുള്ളിക്കാനം ചെല്ലണം ഇവിടുന്നല്ലേ ആ ഒരു എസ്റ്റേറ്റ് പോയി. അവിടെ ഒരു പഴയൊരു ടീ എസ്റ്റേറ്റ് ഉണ്ട്. നല്ല ക്ലൈമ്പാണ്. ഒപ്പം തന്നെ മൊത്തം ഓഫ് റോഡാട്ടോ. അപ്പോൾ ഓഫ് റോഡൊക്കെ ഇതുകൊണ്ട് പോയാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. ഇത് ചവിട്ടിയാൽ കയറില്ല, കാരണം വെച്ചാൽ ഗിയർ റേഷ്യോ വളരെ കുറവാണ്. ഇതേ ഒരു ഫ്രീ വീലാണ് കിടക്കണേ. പിന്നെ നമുക്ക് ഒരൊറ്റ ഒരു സിംഗിൾ ക്രാങ്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പെഡൽ അസിസ്റ്റ് വഴിയാണ് നമ്മൾ കയറ്റാൻ തുടങ്ങുന്നത്, അല്ലാതെ കയറില്ല. അല്ലാതെ കുറച്ച് ടഫാണ് കയറാനായിട്ട്. വേറെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ ഒരു ക്ലൈമ്പിംഗ് ഗിയറിൽ ഇപ്പോൾ കയറുന്നില്ല. ഞാൻ നോക്കിയിട്ടും പരിപാടി ചെയ്ത് നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല, അത് ഗിയർ വീഴുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പെഡൽ അസിസ്റ്റിൽ കയറാൻ പറ്റുള്ളൂ. നോക്കാം അതിൻ്റെ ഒരു ബാക്കപ്പ് കാര്യങ്ങളൊക്കെ എത്ര കിട്ടുന്നുണ്ട് കയറ്റം കയറുമ്പോൾ, അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ്ങിലാണ് നമ്മൾ ഈ ഒരു റൈഡ് വന്നത്. പിന്നെ പുള്ളിക്കാനം അറിയാലോ, പുള്ളിക്കാനം നല്ല അടിപൊളി സ്പോട്ടാണ്. നമ്മൾ കുറേ പ്രാവശ്യം എത്ര പ്രാവശ്യം വന്നാലും മടുക്കാത്തൊരു സ്ഥലം കേട്ടോ. അപ്പം ഒരു 5 മിനിറ്റ് കൂടെ റെസ്റ്റ് ചെയ്തിട്ട് നേരെ പിടിക്കും ഇവിടുന്ന്. അപ്പോൾ അതെ ഇവിടുന്ന് വീണ്ടും നമുക്ക് കയറ്റം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെഡൽ അസിസ്റ്റ് നമ്മൾ ഓണാക്കാൻ പോകാം കേട്ടോ. അതായത് ബാറ്ററി ഓണാക്കി ഇവിടെ നമുക്ക് സ്പീഡ് സെലക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് സ്പീഡ് ഒരു 5 വരെ ഉണ്ട്, 5ലേക്ക് ഇടാം. 5ലേക്ക് ഇട്ട് ഇനിയിപ്പോൾ അതേ ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് പെഡൽ കൊടുത്താൽ മതി. സിമ്പിളായിട്ട് ഏത് കയറ്റം കയറി നോക്കുക കണ്ടോ, പെഡൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ബാറ്ററിയുടെ ഒരു സപ്പോർട്ട് കൊടുക്കുക. അതായത് പെഡൽ അസിസ്റ്റ് വഴിയാണ് നമ്മളിപ്പം ഈ ഒരു കയറ്റം കയറണം, അല്ലാതെ കയറില്ല കേട്ടോ. അല്ലാതെ കയറണമെന്ന് വെച്ചാൽ നല്ലൊരു എഫോർട്ട് എടുക്കണം, അതിനുള്ള ഒരു ഗിയർ റേഷ്യോ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് മാക്സിമം കയറി പോകാമെന്ന് വിചാരിച്ച്. ഈ റൂട്ട് നമ്മുടെ മൂലമറ്റത്തുനിന്ന് ഇലപ്പള്ളി വഴി മേത്താനം, നമ്മൾ പണ്ട് വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു പൊളിഞ്ഞു കിടക്കണ ടീ എസ്റ്റേറ്റ് ഉണ്ട്, അബാൻഡൻഡ് ടീ ഫാക്ടറി. അതുവഴി നമുക്ക് നേരെ പുള്ളിക്കാനം എസ് വളവിലേക്ക് കയറി ചെല്ലാം കേട്ടോ. അവിടെ നമ്മൾ കുരിശുമല പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവിടെ സിമ്പിളായിട്ട് കയറി പോകുന്നുണ്ട്. ഏത് കയറ്റം കയറും കേട്ടോ. ഈ ഒരു പെഡൽ അസിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ചവിട്ടി കാലങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഉണ്ടോ, സിമ്പിളായിട്ട് കയറി വേണ്ടതേ. ഞാൻ ഇവരൊക്കെ കവർ ചെയ്തട്ടോ. പക്ഷേ ഇതങ്ങ് ഓഫായി കഴിഞ്ഞാൽ പിന്നെ പമ്മും കിടന്നുണ്ട്. പിന്നെ പമ്മുന്നല്ല, പിന്നെ നമുക്കൊന്ന് വേണ്ട, സിമ്പിളായിട്ട് കയറി പോകണം. ആ ബാറ്ററിയുടെ സൗണ്ടൊക്കെ ഇല്ല, അതുകൊണ്ട് പതുക്കെ ഒന്ന് പെഡൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് നോക്കണം ഇത് ക്ലൈംബ് ചെയ്യുമ്പം എത്ര ഇത് ഇപ്പം തന്നെ ഒരു കട്ട തീർന്നു കേട്ടോ. ജസ്റ്റ് ഒരു കയറ്റവും കയറിയുള്ളൂ.
ഇനി 4 ഘട്ടം കൂടെ ഉള്ളൂ. മാക്സിമം എത്ര കിലോമീറ്റർ റേഞ്ച് കിട്ടും നോക്കണം. ഫ്ലാറ്റ് റോഡിൽ ഇവർ 60 ആണ് പറയുന്നത്. എന്തായാലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ പകുതിയിലും കിട്ടിയ ഭാഗ്യം. നോക്കാം, കുറച്ചായിട്ട് ചെന്ന് കഴിഞ്ഞാൽ വഴി ഭയങ്കര മോശമാണ്, മൊത്തം പൊളിഞ്ഞ് കിടക്കും കേട്ടോ. അത് കയറ്റം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കയറ്റമാണ്. പുള്ളിക്കാനം അറിയാമല്ലോ, പുള്ളിക്കാനം നോർമലി നമ്മൾ പോകുന്നത് കാഞ്ഞാറിൽ നിന്ന് കയറി ആ വഴിയാണ് പോകാറുള്ളത്. ഇതിൽ ഞാൻ ആദ്യമായിട്ട് കയറി പോട്ടെ. നമ്മളിതിൽ ഡൗൺ ഹിൽ അടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കാം, കണ്ടോ നൈസായിട്ട് കയറുന്നുണ്ട്, നൈസായിട്ട്. അപ്പോൾ ഞാൻ വേറെ ഒരു സംഗതിയും കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ ഈ സ്റ്റീപ്പ് കയറ്റം കയറി നമ്മൾ ജസ്റ്റ് ഇവിടെ കിടന്നിട്ട് ബൈക്ക് അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ഇത് കണ്ടോ, ഇവിടെ നിർത്തി ഇനി പതുക്കെ ഒന്ന് കാല് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഇനീഷ്യൽ പുള്ള് കിട്ടും. ഇതുണ്ടോ, കയറും. ആ വണ്ടി പോട്ടെ. കണ്ടോ, പെഡൽ വെച്ചിട്ട് പതുക്കെ ഒന്ന് തള്ളി കൊടുത്താൽ മതി, ഒന്ന് പുഷ് ചെയ്താൽ മതി, കയറിപ്പോവും. ഇതുണ്ടോ, സിമ്പിളായിട്ട് കയറിപ്പോവും. അതായത് എത്ര കയറ്റത്തിൽ നിന്ന് എടുത്താലും വണ്ടി ഇങ്ങനെ നൈസായിട്ട് മൂവ് ആയിക്കോളും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ റിവ്യൂ ചെയ്യുമ്പോൾ ഞാൻ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറയാം. ഇന്ന് നമ്മൾ ഈ ഒരു റൈഡ് കയറ്റം, അതുപോലെ തന്നെ ഓഫ് റോഡ് എന്ന് പറയുന്നില്ല, ഓഫ് റോഡൊക്കെ ചെയ്യാൻ പറ്റിയ വണ്ടിയേ അല്ല. പിന്നെ നമ്മൾ പോകുന്ന വഴി അതായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ മാനുവലിയാണ് ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കയറ്റമൊക്കെ പതുക്കെ ഒന്ന് എഴുന്നേറ്റ് ചവിട്ടേണ്ടി വരും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു വലിയ ഗിയറിലേക്ക് വീഴുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് കുറച്ചൊന്ന് എഫോർട്ട് എടുക്കേണ്ടി വരും കേട്ടോ. ബാറ്ററി ചാർജ് അങ്ങ് പെട്ടെന്ന് തീർക്കാനൊരു ഉദ്ദേശമില്ല, കാരണം നമുക്ക് ക്ലൈംബ് കിടക്കും ഇഷ്ടം പോലെ. അപ്പോൾ ദേ ഇവിടുന്ന് നമ്മളങ്ങ് തിരിഞ്ഞ് കയറും കേട്ടോ, റൈറ്റ് എടുത്ത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് ദേ ഇവിടെ വെയിറ്റിംഗ് ഷെഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ചെളിക്കൽ കവല. അപ്പോൾ ചെറിയൊരു ജംഗ്ഷനാണ് ഇത്, ചെളിക്കൽ കവല എന്ന് പറയും. നേരെ അത് ആ വഴി നേരെ പോയി കഴിഞ്ഞാൽ ഏലപ്പാറ വാഗമൺ റൂട്ട്. നമ്മളിത് ഇവിടുന്ന് അങ്ങ് തിരിഞ്ഞ് കയറും കേട്ടോ. കുറച്ച് വഴി നല്ലതാണ്, കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ മൊത്തം പൊളിഞ്ഞ് പറക്കി കിടക്കണേ. അപ്പോൾ ഇവിടുന്ന് ഓഫ് റോഡ് കേട്ടോ. ഇവിടെ റോഡ് ക്ലോസ് എന്ന് പറഞ്ഞാൽ ബോർഡ് കൊടുത്തിട്ടുണ്ട്. വഴിപ്പണി നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും.
ചേച്ചി, ഈ വഴി കോൺക്രീറ്റ് ചെയ്തോ?
ഈ വഴി ഞങ്ങൾ ഒരു കുറേ ദൂരം ചെന്ന് കഴിയുമ്പോഴേ അടി അപ്പുറം ചെന്ന് അടി കോൺക്രീറ്റ് ഇടിഞ്ഞു പോയായിരുന്നു.
ആ
കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി വലിയ പാതാളം പോലെ താത്തിട്ടിരിക്കുകയാണ്. അവിടെ വഴിയില്ല, ഇങ്ങനെ സൈഡ് ഇത്രയും സൈഡേ ഉള്ളൂ, വഴിയില്ല, കയറി പോകാൻ പറ്റത്തില്ല, ചെറിയ വഴിയേ ഉള്ളൂ.
വഴിയില്ലേ, കയറിപ്പോയില്ലേ? ആ
നടന്നു
സൈക്കിളൊന്നും വണ്ടിയൊന്നും പോകത്തില്ല.
അതെയോ, ആ സൈക്കിള് തള്ളിക്കൊണ്ട് പോകത്തില്ലേ?
സൈക്കിള് എടുത്ത് പൊക്കിക്കൊണ്ട് പോയിരിക്കല്ലേ?
നമുക്ക് നടന്നൊക്കെ പോകാൻ പറ്റുന്ന വഴിയല്ലേ?
നടന്ന് ചെറിയ ഇത്രയും സൈഡേ.
പണിയായോ? അപ്പം ഞങ്ങളിത് ഇതിൽ തള്ളിക്കൊണ്ട് പോകാം കേട്ടോ. വഴി ഭയങ്കര മോശമാണ് ചേച്ചി പറഞ്ഞേ. നോക്കാം, കുറേ പോയി നോക്കാം. അപ്പോൾ നമ്മൾ വന്ന് കയറി വന്നാൽ നേരെ വഴി കിടക്കുന്നത് പുള്ളിക്കാനത്തിന് കേട്ടോ. അതിൽ പോയാൽ നമുക്ക് നേരെ പുള്ളിക്കാനത്തേക്ക് ചെല്ലാം. പക്ഷെ നമ്മൾ കുരിശുമല പോകുന്നതുകൊണ്ട് കുറച്ചുകൂടെ എളുപ്പം ആ രസവളവിൻ്റെ അങ്ങോട്ട് ചെല്ലാനായിട്ട് ഇതാട്ടോ. വഴിയുടെ കണ്ടീഷൻ നോക്കാം നമുക്ക്. ബ്രോ ഫ്രണ്ടിലേക്ക് നോക്കേ, ഫ്രണ്ടിലേക്ക് നോക്കേ, വഴി അടിപൊളി. ഇത് മൊത്തം മാന്തി പൊളിച്ചിട്ടേക്കോ കേട്ടോ. ഇതിൽ നിന്ന് കയറ്റി നോക്കാം. അഞ്ചല ഇടാം, കയറുമെന്നറിയാലോ. അല്ല പിന്നെ അയ്യോ, സിമ്പിളായിട്ട് കയറുന്നുണ്ട് കണ്ട. ഓ, ഞാൻ സിമ്പിളായിട്ട് കയറി പോന്നുട്ടോ. നൈസായിട്ട് കയറി. ഓ, ഇതൊക്കെ ആ വീലങ്ങനെ സ്പിന്നൊന്നും ആയില്ല കേട്ടോ.
ഇല്ലല്ലേ?
ഹിറ്റാച്ചി ആ കയറി പോന്നു. മൊത്തം പൊളിച്ചിട്ടേക്കോ ബ്രോ, ഒരു രക്ഷയില്ല കേട്ടോ. അതെ ഫ്രണ്ടിലേക്ക് ഉണ്ടോ? അമ്പോ, അയ്യോ, ഇതൊക്കെ ഒരു കിണർ പോലെ. ആ അടിപൊളി. ആ തള്ളിക്കൊണ്ട് പോവാം, ഗ്യാപ്പുണ്ട്. അപ്പോൾ ഇതാട്ടോ വഴിയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞേ. ഇവിടെ വലിയൊരു കടങ്ങാട്ടോ. ഇതിങ്ങനെ റോഡുണ്ടായിരുന്നതാണ്. അപ്പോൾ അവർ കുഴിച്ചിട്ടേക്കാം മൊത്തം. അതുകൊണ്ട് ഇത്രയും ചെറിയൊരു 1 മീറ്റർ കഷ്ടി വീതിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ വേണം നമുക്ക് കയറി പോകാനായിട്ട്, തള്ളിക്കൊണ്ട് കയറി പോകണം. ഇത് കണ്ടോ,
അടിപൊളി
അടിപൊളി വ്യൂ, ഇടുക്കിയുടെ മലനിരകൾ. എങ്ങനെയുണ്ട് ബ്രോ? അടിപൊളി.
അടിപൊളി.
ക്രാഡിയാക് ഗണ്ണർ പ്രോ വെച്ചിട്ടൊന്ന് നോക്കുന്നുണ്ട് ഓഫ് റോഡ്.
ഇല്ല,
ഇത് ഓ ഇടിഞ്ഞു വന്നു, സ്ലിപ്പാവുന്നുണ്ട്. ഓ, ഇത്ര ഏരിയ അങ്ങ് പോയല്ലേ ഇടിഞ്ഞ്. ആ നല്ല വെയിലായിട്ടാ.
ധൈര്യമായിട്ട് വന്നിട്ട് വണ്ടിയൊന്നും വരില്ല.
അയ്യോ, ഇത് വീടല്ല, ഇതൊരു പള്ളി പ്രാർത്ഥന.
ആണോ?
വീടല്ല, പള്ളിയാ.
പിന്നെ അവിടെ
മേളിലല്ലേ ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പിൽ കയറിയ അവസ്ഥയെ.
പ്രാർത്ഥന ഉണ്ട്, എടുക്കട്ടെ.
പ്രാർത്ഥന കേട്ടോ, ഞാൻ ഓർക്കുന്ന തന്നെ സംഭവം.
ഞാൻ സംസാരം കേട്ടു അവിടെ താഴെ വെച്ച്.
ആ
അപ്പൊ ഞാൻ ഇവിടെ ആളുള്ള വീടാണെന്ന്
ആ വീടിൻ്റെ മാതൃക അല്ലേ?
ഒരു കുരിശൊന്നുമില്ല.
അതെ, പട്ടിയുടെ വായിൽ കോലിട്ട് കുത്തിയാലോ കടിക്കുമെന്നറിയാൻ.
വീഡിയോ.
ഇതെവിടുന്നാ ഈ വെള്ളം വരുന്നത്? കിണറുണ്ടോ?
വെള്ളം ആ മറ്റേ എസ്റ്റേറ്റിന്റെ അവിടെ നിങ്ങൾ അങ്ങ് പോകുമ്പോ ഒരു ഫാക്ടറി ഉണ്ടേ.
ആ
ആ ആ ആ പൂട്ടി കിടക്കണ സ്റ്റേറ്റല്ല
ആ ആ പടാ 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 പടാ, പൊക്കോ പൊക്കോ.
അയ്യോ കടിക്കോ?
ഇല്ല, ഞാൻ കയ്യിലേക്ക് തരാം.
ആ
ബ്രോ. ആ കുപ്പി.
തുറന്നു തന്നെ. ആ ഇത് തുറന്നു തരാം.
നോക്കിയേ, തണുപ്പോ വേണം കുടിച്ചോ.
ആ ഇത് കുടിക്കാനാ, ഇത് നിറച്ചോണ്ട് പോവാ.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
അതന്നെ, ഇത് വെയിലില്ലാതെ രാവിലെ പിടിച്ചു വെക്കുന്ന.
ആ ആ നല്ല ടേസ്റ്റ് ഉണ്ട് വെള്ളത്തിന്.
ആ അത് ഇവിടെ ഒന്നും ഒരു യാതൊരു മായവും ഇല്ലല്ലോ കൊച്ചേ, നല്ല ഓലിയല്ലേ.
ആ
മറ്റേ തവളമൂത്രാന്ന് പറഞ്ഞു
അതെ അതെ അതെ, അതിൻ്റെ സംഭവം.
ഈ ഒരു പുല്ല്, അത് പുല്ലിന്റെ ആ
ആ ഈ മഴ പെയ്യുമ്പോൾ ഇങ്ങനെ തൂങ്ങി കിടക്കും, ഈ കണ്ണിൽ വെക്കണേ. ആ അതെയോ?
അതെ, അതിന് തവളമൂത്രം സാധനങ്ങളാ. എന്നിട്ട് അത് കുടിക്കും, എന്നിട്ട് കണ്ണിൽ വയ്ക്കും, എന്നിട്ട് കുടിക്കും.
ആ ഭയങ്കര തണുപ്പ്. ആ മനസ്സിലായി. അത് ഈ മാട്ടേക്കടയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
അത് ഈ കരിയാലയിലൊക്കെ ഉണ്ടാവണം.
ആ അതെ, കയ്യാലയിൽ. ആ ഇത് നമ്മുടെ സ്പോട്ടെത്തി.
ഇത് ഞങ്ങളെ
ഇത് തേയിലത്തോട്ടം. അപ്പോൾ അത് ഇവിടെ ഒരു കാഴ്ചയുണ്ട് കേട്ടോ. ഇത് തേയിലത്തോട്ടാണേ. അപ്പോൾ നമുക്ക് ആ കാണുന്ന മല എന്ന് പറഞ്ഞാൽ അത് പുള്ളിക്കാനം ഏരിയ കേട്ടോ. നമ്മൾ ആ ഒരു മല കയറി കഴിഞ്ഞാൽ പുള്ളിക്കാനമായി. അവിടെയാണ് തേയില ഫാക്ടറി, പഴയ ഒരു തേയില ഫാക്ടറി വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ പണ്ട് ആ ഒരു പണിക്കാരൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന ചെറിയ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ഒരു വീടുണ്ട് കേട്ടോ. ഈ ലയങ്ങളെന്നൊക്കെ പറയില്ലേ, അത് ജസ്റ്റ് നമുക്കൊന്ന് അങ്ങോട്ട് അപ്പോൾ അത് ഈ തേയിലയിൽ കായ ഉണ്ടാവും കേട്ടോ. ഇത് കണ്ടോ, ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. ഇത് കണ്ടോ, ഇത് തേയില കേട്ടോ. തേയില ഇതിപ്പം മൂത്തിരിക്കണ ഭയങ്കര ഇതായിട്ടിരിക്കണം കേട്ടോ, ഭയങ്കര തിക്കായിട്ടിരിക്കണം സംഭവം. ഇത് നോക്കി, ഇതുണ്ടോ തേയിലക്കായ. ബ്രോ, ഈ തേയിലയിൽ കായ ഉണ്ടാവൂല്ലേ? ഇത് കണ്ടോ, ആ ഈ റബ്ബറും കാ പോലെ. ഈ തേയില ഇത് നുള്ളാറില്ലെന്ന് തോന്നണം അല്ലേ? അതെയോ? ആ പക്ഷെ ഇത് തമ്മിൽ നല്ല ഗ്യാപ്പുണ്ട്. നമ്മൾ മൂന്നാർ കാണുന്ന പോലെയല്ല. ബ്രോ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം അവിടെ. ഇതാ വീട്.
പാമ്പും ചത്തു.
പാമ്പ് കടിക്കായിരുന്നു കയറുന്നു ഇവിടെ കയറി കഷ്ടപ്പെട്ട്.
അന്ന് അണലീനെ കണ്ട പിന്നെ പേടിയാ.
ആ അതെ അതെ, തടിയൊക്കെ മുറിച്ചിട്ടേക്കണേ.
ഇതിനകത്ത് രണ്ട് പീസുണ്ടായിരുന്നു.
അയ്യോ, ഞാനിത് കടിച്ചു പൊട്ടിച്ച് നോക്കി. ഇതൊക്കെ ഇത് പരിപ്പ്, ഇത് വല്ലാത്തൊരു ടേസ്റ്റാട്ടോ.
എന്നെ ഇതിനകത്ത് തിന്നണ്ട കൈ
ആ ഇതാ ബ്രോ വഴി ഇതാ.
അല്ല, ഇതിന്റെ ഇടയ്ക്കൊന്ന്
ആ
വഴിയില്ല. ഉണ്ടാക്കണ
മറ്റേ നിറച്ച് മറ്റേ കൊങ്ങിണിപ്പൂവ, മുള്ളുണ്ടാവും കേട്ടോ.
കൊങ്ങിണിയുടെ കായ് തിന്നോ നിങ്ങള് ചെറുപ്പത്തില്?
ആ ഇതിൻ്റെ കാ തിന്നും. എന്നാ ഒരു മധുരമല്ലേ എന്നെ?
ആ ഇത് ഒരുപാട് വലിയ പാടൊന്നുമില്ല.
ആ നോക്കണേ, ഈ സമയത്ത് ഇങ്ങനെ ഈ തണുപ്പുള്ള സ്ഥലത്ത് ആ പാമ്പുണ്ടായിരിക്കും.
ആ തണുപ്പായോണ്ട് ഇങ്ങനെ ഇത് കാണാനല്ലേ ഇത് ഗേറ്റ്.
ആ ഗേറ്റ് വേണ്ടെന്ന്. ഇതൊരു ബംഗ്ലാവ് പോലെ അല്ലേ?
ഇതേ മറ്റേ കുറ്റിച്ചെടി.
ആ പണ്ടത്തെ നമ്മുടെ വീടിലൊക്കെ നിൽക്കുന്ന ഫുഡ്. അതൊക്കെ തല്ലി തല്ലി പോരാ നിലത്ത്.
ആ ഞാൻ
ഇത് പക്ക ഒരു ബംഗ്ലാവാട്ടോ ബ്രോ. ഇത് നോക്കി, ഇത് മറ്റേ ഇതായിരിക്കില്ല, മറ്റേ ഈ ലയം ആയിരിക്കില്ല. ഇത് മറ്റേ ആ അത് തന്നെ, ഓഫീസർമാരൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന കെട്ടിടമായിരിക്കും.
അല്ലേ അല്ല, എനിക്ക് തോന്നുന്നു അവിടുത്തെ മാനേജർമാരെ താമസിക്കും.
മൊത്തം കാട് പിടിച്ച്.
ഇപ്പൊ നിലനിർത്തം ഇല്ലായിരിക്കും അല്ലേ?
ഇവിടെ രാത്രി വന്നു അല്ലേ? ഹൊററായിരിക്കും കേട്ടോ. ഇത് മൊത്തം ഹൊററാ.
ഇപ്പൊ അത്ര ഹൊറർ ഫീൽ ഇല്ല.
ആ ആ ആ അതെ അതെ, നടവഴിയുണ്ട് ചെറുതായിട്ട്.
ഇതിലൊക്കെ ആൾക്കാർ നടന്നിട്ടുണ്ട്, ഞാൻ പുല്ലൊക്കെ തിരിഞ്ഞിക്കണ്ട.
അയ്യോ, ഇത് കട്ടിലുണ്ട്, കട്ടില്. ആ ഇതൊക്കെ വീഴാറായിരിക്കും കേട്ടോ. ആ തറയിലേക്ക് വന്നു കഴിഞ്ഞാൽ.
ഇതൊക്കെ ഇതിൻ്റെ അകത്തേക്ക് കയറിയാലോ?
ഇരുട്ടാണ്, കേറണ്ട.
എൻ്റെ പൊന്നോ, പേടിയാവട്ടെ, ശരിക്കും പേടിയാവുന്നുണ്ട്. ഓ, ഇത് ഇടിഞ്ഞ് പൊളിയാറായി കിടക്കണ ഒരു വീടാട്ടോ. അതെ, അലമാരി, താക്കോലൊന്നും ഇല്ലേ?
റെഡിയാന്ന് തോന്നുന്നല്ലോ അല്ലേ?
ആ, പണ്ട് ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കില്ല അങ്ങനത്തെ. ഓ, ഇതാട്ടാ അടുക്കള, അടിപൊളി. അടുക്കള, ചെറിയൊരു അടുക്കളയുണ്ട് ഇവിടെ. അപ്പം ചെലന്തി വേലയൊക്കെ പിടിച്ച് കിടക്കുക. ബ്രോ, നല്ലൊരു കട്ടിൽ കിടപ്പുണ്ട്, പൊക്കാം. അപ്പോൾ ഇത് നമ്മുടെ തേയില ഫാക്ടറി എത്തുന്നതിന് ജസ്റ്റ് അതിന് തൊട്ട് മുമ്പായിട്ടുള്ള സ്ഥലമാണ്. ജസ്റ്റ് ഇത് കണ്ടിട്ട് കയറിയ കേട്ടോ. മൊത്തം ഒരു ഹൊറർ സെറ്റപ്പാണ്. ഇതെവിടെ മുറി
ലോക്ക്ഡൗൺ.
ലോക്കഡ. ഓ, എൻ്റെ ഒരു സൗണ്ട് അല്ലേ? സൗണ്ട് കാണിച്ചോട്ടെ, നോക്കിട്ടോ. കണ്ടോ, തള്ളിയപ്പോളേ ഈ സൗണ്ട് കേട്ടില്ലേ? നോക്കി. ബാ, അധിക സമയം നിൽക്കണ്ട.
അത് പണ്ടത്തെ പോളിഷ് ഇട്ടേണെന്ന് തോന്നുന്നു അല്ലേ?
ആ
തുറന്നൊക്കെ പ്രേതം അതിനകത്ത് കയറട്ടെ. എന്തോ വെച്ച് ഇതാ ബ്ലോക്ക് ചെയ്തേക്കാം.
ആ, എന്തോ സെറ്റപ്പ് ഉണ്ട്.
പിന്നെ അതാണ് ആരോ തുറന്നു.
ഒരു 1 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞാൽ രാത്രി കിടക്കും ഇവിടെ.
ഞാൻ വേണമെങ്കിലേ ഭയങ്കര ഫ്ലഡ് ലൈറ്റ് ഒക്കെ അവിടെ ഇട്ടിട്ട് ഇങ്ങനെ കിടക്കാം.
അതെ, രാത്രി വേറെ മൂടായിരിക്കും കേട്ടോ.
2-3 ലൈറ്റ് ഒക്കെ ഇടും ഫുള്ള് പകലാക്കും കിടക്കാം.
ആ, പഴയ ബ്രിട്ടീഷ് ഒരു മോഡലല്ലേ ആ ഒരു ഇത് കണ്ടാ അറിയാം അതിൻ്റെ പണി കണ്ടു കഴിഞ്ഞാൽ. ആ പോട്ടോ, നോക്കി തന്നെ. ഡൗൺ ഹിൽ അടിച്ചാലോ ഇത് വെച്ചിട്ട്? ബ്രോ ഒന്ന് നോക്കി വന്നാൽ അതെ, ഹൈബ്രിഡ് ആയതുകൊണ്ട്. ആ, നമുക്ക് ബാറ്ററി ഓണാക്കാം. ബാറ്ററി ഓണാക്കട്ടെ. ഇതൊക്കെ ഇതേ ഇതേ മച്ചാൻ കയറി പോണോക്കെ കണ്ടോ, അടിപൊളി. നല്ല കൂളായിട്ട് കയറി പോരുന്നുണ്ട്. മോട്ടറിന് ചില കരച്ചിൽ കൂടുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ താങ്ങാൻ ആ ഒന്നേക്കാളും ഒരു പ്രഷർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഒരു തേയില ഫാക്ടറി എത്തി. ഓടിച്ചും കേട്ടല്ലേ. അപ്പോൾ അപ്പോൾ ഇതാണ് നമ്മുടെ അടഞ്ഞു കിടക്കുന്ന തേയില ഫാക്ടറി. ഇതിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് ആ തേയിലത്തോട്ടം കാണാം. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നില്ല. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ, വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മൊത്തം ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഫാക്ടറിയുടെ അകത്ത് കയറിയപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടൊരു കാഴ്ച കണ്ടു കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാതെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ അത് കാണിച്ച് ഒരു ബിൽ ബുക്കാന്ന് പറയുന്നത് 1975 കണ്ടോ, ഇയർ കൊടുത്തിട്ടുണ്ട്.
ബിൽ ബുക്ക് 75 ഏപ്രിൽ 1975.
ഏപ്രിൽ 1975 മേത്താനത്ത് ടീ എസ്റ്റേറ്റ്. അതുപോലെ കുറേ ഫയലുകളല്ലേ, ഫയലുകൾ, സ്റ്റാമ്പ് പറ്റത്തില്ല, സീല്, കുറേ ഇതെല്ലാം ചെതലരിച്ച് കിടക്കും കേട്ടോ. ഇത് നോക്കി, ഇത് 83-ലെയാണ്. 83-ലെ 2000 വരെയുള്ളത് നമ്മൾ കണ്ടല്ലേ. അതിലേറ്റവും പഴയതല്ലേ 75.
75.
ഒന്നുകൂടെ കാണിച്ച ബ്രോ, ഇത് ജേണൽ. ഓ 1975 ഏപ്രിൽ 75-ലെ ഫയലാ.
ഏപ്രിൽ 1975. എനിക്ക് തോന്നുന്നു ഈ എക്കണോമി ഇയർ അല്ല, അത് ഏപ്രിലാണ്.
ആ എത്ര വർഷം പഴക്കം? അപ്പം 50 വർഷം പഴക്കം.
50 വർഷം പഴക്കമായി. 75.
ഇതുണ്ടോ സീല്, ഒത്തിരി സീലുണ്ട് കേട്ടോ. ഇതൊക്കെ മൊത്തം ചതലരിച്ച് കിടക്കും കേട്ടോ അന്നത്തെ ഫയലുകൾ, ഒരു കാലത്തിൻ്റെ അവശേഷിപ്പുകൾ.
ശേഷിപ്പ്.
ഇത് 78, 1978.
പക്ഷെ ഹാൻഡ് റൈറ്റിംഗ് ഒന്നും രക്ഷയില്ല കേട്ടോ.
ഹാൻഡ് റൈറ്റിംഗ് ഒരു രക്ഷയില്ലാത്ത ഹാൻഡ് റൈറ്റിംഗ് ആണ് കണ്ടോ.
ഇതിന് ഹാൻഡ്
അന്നത്തെ ആൾക്കാരുടെ പേര് വേലമ്മ, വേലമ്മ, ഇതിന് കൃഷ്ണൻ പിള്ള, രാജൻ, വേലമ്മ,
രാജൻ രാജൻ കറുപ്പയ്യ.
കറുപ്പയ്യ, കറുപ്പയ്യ, ഓമന, ശാന്ത, രാജു.
ആ തമിഴന്മാരായിരിക്കും ചിലപ്പോ അല്ലേ?
തമിഴന്മാരായിരിക്കും കൂടുതലും. അവർക്ക് കൊടുത്തേക്കണ പൈസയുടെയാണോ?
ആയിരിക്കാം.
അവരുടെ അന്ന് കെട്ടിക്കൊണ്ട് കൂലിയാട്ടോ, അവരുടെ കൂലിയാണേ. അല്ല അതല്ല, എന്താ സംഭവം എന്തൊക്കെയാണെന്ന് മനസ്സിലാവുന്നില്ല.
എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിന്റെ ആണോ
പ്രൊവിഡൻറ്റ് ഫണ്ടിൻ്റെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ.
മാർച്ചില്.
ഇത് ഫാക്ടറി ഉണ്ടോ ആഷിൽ ബ്രോ? അത് കണ്ടായിരുന്നോ? ഫയൽ കണ്ടായിരുന്നോ?
കണ്ടു
അത് ഭയങ്കര ഒരു ഇതായിപ്പോയല്ലേ.
ഒത്തിരി പഴയ 76 അല്ലേ?
70, 75, 75. ഇനി ഇവിടുന്ന് ഒരു കയറ്റമുണ്ട്,
ഈ ഫാക്ടറി ആണോ മറ്റേ വരുത്തൻ ഷൂട്ട് ചെയ്ത്? വരുത്താനല്ല, ഇയ്യോബിന്റെ പുസ്തകത്തിലെ ഫാക്ടറി ഇതാണോ? ആ അതാ ബംഗ്ലാവ്, അത് കുട്ടിക്കാനത്താണ്. ആ ചേട്ടനെ ഞാനങ്ങനെ കണ്ട.
Climb with off road.
ബാറ്ററി വണ്ടി ഉള്ളതിൻ്റെ അഹങ്കാരം. നൈസായിട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. ചവിട്ടി കൊടുത്താൽ അങ്ങ് പൊക്കോളും. ഓ, അത്യാവശ്യം ഗ്രേഡുള്ള കയറ്റം കേട്ടോ. പറന്ന് കയറണേ, പറന്ന്. ചെറിയ വീലായാലും കുഴപ്പമില്ല, ഇതൊരു ആക്സലറേഷനൊക്കെ കിട്ടുന്നുണ്ടല്ലേ. ഓ അമ്മേ, കഴിഞ്ഞു പോയേനെ. ബാറ്ററിയുടെ കട്ട കുറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. 2 കട്ടേ ഉള്ളൂ, 5 കട്ട ഉണ്ടായിരുന്നു. അടുത്ത ഹെയർ പിൻ. അധികം കൊല്ലാക്കൊല ചെയ്യുന്നില്ല കേട്ടോ. ഇതിൻ്റെ കുറച്ച് ജീവനോടെ നമുക്ക് വേണം തിരിച്ചു വന്നരുത്. അപ്പോഴത്തേ നമ്മൾ ആ ഓഫ് റോഡ് മൊത്തം ക്ലൈംബ് ചെയ്ത് ഇപ്പോൾ മെയിൻ റോഡിലേക്ക് കയറി കേട്ടോ. ഇത് നമ്മുടെ പുള്ളിക്കാനത്തേക്ക് കിടക്കുന്ന ആ ഒരു വഴിയാട്ടോ. ഇപ്പം നമ്മൾ ഇവിടുന്ന് ഒരു എസ് വളവ് കയറാൻ പോവുകയാണ്. എസ് വളവ് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടടുത്താണ് കുരിശുമല എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് 2 കട്ടേ ബാക്കിയുള്ളൂ. ആ ക്ലൈംബ് മൊത്തം കയറിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 10 കിലോമീറ്റർ സംതിങ് ആ റേഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അത്രയും കയറ്റമല്ലായിരുന്നോ? നമ്മളന്ന് കാലടി പ്ലാന്റേഷൻ പോയപ്പം അതിലും കൂടുതൽ കിട്ടിയത് കേട്ടോ. ഇപ്പോഴും നമ്മളാ ഒരു ബാറ്ററി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുരിശുമലയിലെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. ഓക്കെ, അതുവരേക്കും ബൈ.